നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. kerala സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തതിനാലാണ് aiims kerala ത്തിന് ലഭിക്കാത്തതെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി george Kurian. ബജറ്റിൽ കേന്ദ്രം kerala ത്തിനെ അവഗണിച്ചുവെന്ന രാഷ്ട്രീയ വിമർശനങ്ങൾക്കിടെയാണ് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ പ്രതികരണം. സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്തെന്ന് പറയുന്നു, എന്നാൽ എവിടെയാണെന്നോ ആവശ്യമുള്ള ഭൂമിയുണ്ടോ എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഭൂമിയില്ല എന്നാൽ കെട്ടിടം പണിയണം എന്ന രീതിയിലാണ് മന്ത്രിമാർ സംസാരിക്കുന്നത്. നൂറ് ദിവസം സമയം നൽകിയിട്ടും സംസ്ഥാനം നടപടി സ്വീകരിച്ചില്ല. ആവശ്യമുള്ള ഭൂമി ഏറ്റെടുത്ത് നൽകിയാൽ aiims kerala ത്തിന് അനുവദിക്കും. സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക വിജ്ഞാപനത്തിലൂടെയാണ് aiims അനുവദിച്ചതെന്നും എറണാകുളം ഗസ്റ്റ് ഹൌസിൽ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്കായി ബജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. ഒന്നര ലക്ഷം കോടി രൂപ പലിശയില്ലാതെയും നൽകും. ഇത്രയധികം തുക നീക്കിവെക്കുന്നത് ആദ്യമായാണ്. kerala ത്തിന്റെ അടിസ്ഥാന വികസനത്തിന്റെ പ്രാധാന്യം നൽകി തുക അനുവദിച്ചിട്ടുണ്ട്. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തണം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വകുപ്പുകളുമായി ഏകോപനമുള്ളപ്പോൾ kerala അതിന് മുതിരുന്നില്ല. വികസനത്തിൽ പ്രാദേശിക സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. രാജ്യത്ത് നിന്ന് അറുപതിനായിരം കോടി രൂപയുടെ ചെമ്മീൻ കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ നാൽപ്പതിനായിരം കോടി രൂപയോളം അമേരിക്കയിലേക്കാണ്. ഇതിന്റെ തൊണ്ണൂറ് ശതമാനവും അക്വാകൾച്ചർ, അതായത് ജലകൃഷി മുഖേന ഉൽപ്പാദിപ്പിക്കുന്ന ചെമ്മീനുകളാണ്. ബാക്കി പത്ത് ശതമാനം മാത്രമാണ് കടലിൽ നിന്ന് മത്സ്യബന്ധനം, വൈൽഡ് കാച്ചിങ് വഴി ലഭ്യമാക്കുന്നത്. അക്വാകൾച്ചർ ചെമ്മീനാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. kerala ത്തിൽ ഇത് പരിമിതമാണ്. വലയിൽ കടലാമകൾ കയറുന്നു എന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. ആമകൾ കയറാത്ത വലകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അതിനുള്ള പരിശീലനം തൊഴിലാളികൾക്ക് നൽകും. സബ്സിഡി നിരക്കിൽ വലകൾ വിതരണം ചെയ്യാൻ നടപടിയെടുക്കും. ഇതിലൂടെ ചെമ്മീൻ കർഷകർക്ക് കയറ്റുമതി പ്രശ്നങ്ങൾ പരിഹരിക്കാനാവുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. News desk Janmabhumi.